കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ NILAMBUR താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി.കെ.അബു അനുസ്മരണവും പി.കെ. അബുവിന്റെ പേരിൽ നടപ്പാക്കിയ വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. NILAMBUR CH സെന്ററിൽ നടന്ന ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ബന്ധം അദ്ദേഹത്തിന്റെ മകൻ തന്നെ ഇവിടെ വിശദീകരിച്ചു. അപ്പോൾ ഒക്കെ വളരെ സജീവമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ. അദ്ദേഹം ആ ബാർബർ ജോലിയിൽ തന്നെ വ്യാപൃതനാകുമ്പോൾ തന്നെ പാർട്ടിയുടെ ഒരു വക്താവായി എപ്പോഴും ജോലിയിലിടയിൽ തന്നെ വാചാലനായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധവും മറ്റു ബന്ധങ്ങളുമായി അതിനൊരു വിഘാതമായിരുന്നിട്ടേയില്ല. എന്റെ പിതാവുമായി വളരെ അടുത്ത ബന്ധം എന്ന് മാത്രമല്ല.
സംഘടനയുടെ നിലമ്പൂരിലെ തലമുതിർന്ന നേതാവായിരുന്ന പി.കെ. അബുവിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. താലൂക്ക് പ്രസിഡന്റ് ഒ.പി. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. MALAPPURAM ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന ജില്ലാ കമ്മിറ്റി അംഗം സി വിജയൻ MANJERI അനുസ്മരണ പ്രഭാഷണവും സംസ്ഥാന കമ്മിറ്റി അംഗം ടി.പി. നാസർ ബാപ്പു ചോക്കാട് എന്നിവർ മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് എൻ.സി. ഫിറോസ് KONDOTTY, ജില്ലാ സെക്രട്ടറി കെ മൻസൂർ ഫൈസൽ PANDIKKAD, ജില്ലാ ട്രഷറർ എ.കെ. ഷബീബ് മൈത്ര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി.കെ. മുജീബ് NILAMBUR, സുലൈമാൻ കുഞ്ഞു, K M. Koya WANDOOR, Firoz EDAKKARA, Nishad MAMPad, P K. Shamsuddin Punnakkad, A Harish Poongode, Naushad Ali Edakkara, Shibili Kunduthode, Faisal Chokkad, ladies beautician ജില്ലാ സെക്രട്ടറി എൻ നൂർജഹാൻ കരുവാരക്കുണ്ട്, ലേഡീസ് ബ്യൂട്ടീഷ്യൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുബീറ EDAKKARA എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി പി സുബൈർ ചോക്കാട് സ്വാഗതവും ട്രഷറർ പി ബഷീർ മൂത്തേടൻ നന്ദിയും പറഞ്ഞു. East Live, Nilambur.